ഹലോ, പുളിയിഞ്ചി ഉണ്ടാക്കിയാലോ? പുളിയിഞ്ചി, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയില്ലേ അല്ലേ? അത് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു സ്പെഷ്യൽ ഐറ്റംസും കൂടിയിട്ട് ഇതിൽ ചേർക്കുന്നുണ്ട്. ഒരു പൊടിക്കൈ, എൻ്റെ ഒരു പൊടിക്കൈ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അലുമിനിയത്തിൻ്റെയിലോ സ്റ്റീലിൻ്റെയിലോ ഉണ്ടാക്കരുത്, സ്വാദ് കുറയും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഇരുമ്പിൻ ചീഞ്ചട്ടി വെച്ചു. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് നല്ലോണം ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉണക്കമുളകും പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ച ഇഞ്ചിയും ഇടുക. പിന്നെ കറ ഉണക്കമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഇഞ്ചിപ്പുളി എന്ന് പറയുമ്പോൾ ഇഞ്ചിയാണ് ഇതിൽ മെയിൻ നിൽക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇട് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇഞ്ചി ചേർക്കണം കേട്ടോ. ഞാനൊരു മൂന്നാല് സ്പൂണോളം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. നല്ല ചെറുതായിട്ട് അരിയണം കേട്ടോ. എന്നിട്ട് ഏകദേശം ഒന്ന് ഗോൾഡ് ബ്രൗൺ ആയിട്ടില്ല, അതിന് മുന്നത്തെ ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് ഞാൻ ഈ പച്ചമുളകും രണ്ട് ഒരു പത്തോ പതിനഞ്ച് ഉലുവയും ഇടുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരണം. ആ മൂത്ത് വരുമ്പോഴാണ് നല്ല ഗോൾഡ് ബ്രൗൺ ആകുന്ന വരെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇതിൻ്റെ പൊടികൾ ഐറ്റംസ് ചേർക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മൂത്ത് വരണേ. മൂത്ത് വന്നാലാണ് ആ ഇഞ്ചിയുടെ പച്ചച്ചോയ മാറുന്ന വരെ മൂത്ത് വരണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് കുറയും. അതുകൊണ്ടാണ് ഇഞ്ചി നല്ലോണം മൂത്ത് വരണം എന്ന് പറയണത്. പിന്നെ മുളക് പൊടി ചേർക്കുക. മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. ഇഞ്ചിപ്പുളി എന്ന് പറയുമ്പോൾ എരിവും പുളിയും ഉപ്പും മധുരവും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഒരു നല്ലൊരു കറിയാണ് ഇഞ്ചിപ്പുളി. അപ്പോൾ നല്ലോണം ഈ മുളക് പൊടീനെ മൂത്ത് വരണം. മുളക് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. പച്ചമുളകും ഉണക്കമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടുന്നതാണ് ഈ മുളക് പൊടി. അപ്പോൾ അത് നോക്കിയിട്ട് ഇടുക. പിന്നെ രണ്ട് ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാനിതിൽ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുളി ഒഴിക്കുമ്പോൾ കുറേ വെള്ളത്തിലാണ് പുളി കലക്കിയിട്ട് ഒഴിക്കുക. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഐഡിയ മനസ്സിലായി. അതായത് നമ്മൾ കടുത്ത ഇതിൽ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ട് അത് കുറുകാൻ വെക്കുക. ഈ പുളി പിഴിഞ്ഞ് അതിലൊഴിച്ചതിന് ശേഷമാണ് ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഏത് കറിക്കും മഞ്ഞൾപ്പൊടി ചേർക്കണം. എന്താ വെച്ചാൽ അതിൻ്റെ വിഷാംശങ്ങളും എല്ലാം പോകാനും എല്ലാത്തിനും മഞ്ഞൾപ്പൊടി നമുക്ക് നല്ലതാണ്. അതിനൊപ്പം തന്നെ ഞാൻ രണ്ട് അച്ച് വെല്ലം ഇട്ടിട്ടുണ്ട്. വെല്ലം നല്ല മധുരം, ആവശ്യത്തിന് നല്ല മധുരവും വേണം. എൻ്റെ പുളിയിഞ്ചിക്ക് അങ്ങനെയാണ്, ഇത്തിരി ആവശ്യത്തിന് നല്ല മധുരം, എരിവ്, ഉപ്പ്, എല്ലാം കൂടിയിട്ടുള്ളതായിരിക്കും. പുളിയും ഉപ്പും എരിവും മധുരം എല്ലാം കൂടിയിട്ടുള്ളതാണ് ഇഞ്ചിപ്പുളി. അപ്പോൾ ഇതൊന്ന് നല്ലോണം കുറുകി നല്ല വറ്റി വരട്ടെ. അപ്പോഴാണ് നമ്മുടെ പൊടിക്കൈയായിട്ടുള്ള ഒരു സാധനം കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും വീണ്ടും കുറഞ്ഞു പോയിട്ടുണ്ട്. നല്ലോണം ഒന്നും കൂടി വറ്റി. അതിനുശേഷം ഞാനൊരു അഞ്ച് ആറ് ഈന്തപ്പഴം ഇതിൽ ഞാൻ അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അതെൻ്റെ ഒരു സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊന്ന് ഇതും കൂടെ അരച്ചിട്ട് ഇതിൽ ചേർത്ത് നോക്കൂ. ഇഞ്ചിപ്പുളി സൂപ്പറായിരിക്കും. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്, നല്ല എരിവാണ്, നല്ല പുളിയും ഉപ്പും ഒക്കെ ഉള്ളതാണ്. ഇത് ഒരു ദിവസം ഒരിക്കലെങ്കിലും നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഞാനിതുണ്ടാക്കി എൻ്റെ ഓണസദ്യക്ക് എങ്കേമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ റെസിപ്പി പറഞ്ഞത്. ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലല്ലേ നിങ്ങളോടും കൂടി പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുളിയിഞ്ചി നല്ല റെഡിയായി. ഇതുപോലെ നല്ല കുറുകി നല്ല കട്ടിയായിട്ട് വരണം. ഈ ഈന്തപ്പഴം കൂടി ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒരു അപാര ടേസ്റ്റാണേ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.